KSRTC ഡ്രൈവറുമായുള്ള തർക്കത്തിൽ മേയർ ആര്യ രാജേന്ദ്രന് വിനയായി CCTV ദൃശ്യങ്ങൾ. ബസ് തടഞ്ഞിട്ടില്ലെന്ന മേയർ ആര്യ രാജേന്ദ്രന്റെ വാദം തെറ്റെന്ന് തെളിയിക്കുന്ന CCTV ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. ബസ്സിന് കുറുകെ സീബ്ര ലൈനിൽ കയറ്റി മേയറുടെ കാർ നിർത്തിയിട്ടിരിക്കുന്നത് CCTVയിൽ വ്യക്തമാണ്. പാളയം സാഫല്യം കോംപ്ലക്സിന് മുന്നിലെ സിഗ്നലിൽ ഇടതുവശത്തുകൂടി ഓവർടേക്ക് ചെയ്തെത്തിയ മേയറുടെ കാർ ബസ്സിന് കുറുകെ നിർത്തിയിട്ടിരിക്കുന്ന വീഡിയോയാണ് പുറത്തുവന്നത്. കാറിന് സൈഡ് തരാതിരിക്കുകയും അശ്ലീല ആംഗ്യം കാട്ടുകയും ചെയ്തുവെന്നാണ് മേയർ പറയുന്നത്. ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിച്ചതാണ് താൻ ചോദ്യം ചെയ്തതെന്നും മേയർ വിശദീകരിച്ചു. അതേസമയം KSRTC vigilance വിഭാഗം ബസ്സിൽ റിസർവ് ചെയ്ത് യാത്ര ചെയ്തവരുടെ ഫോൺ നമ്പറിലേക്ക് വിളിച്ചപ്പോൾ ഡ്രൈവർക്ക് അനുകൂലമായി യാത്രക്കാർ മൊഴി നൽകിയെന്നാണ് വിവരം. ഇതോടെയാണ് ഡ്രൈവർക്കെതിരെ തിടുക്കപ്പെട്ട് നടപടി വേണ്ടെന്ന് മന്ത്രി KB Ganesh Kumar നിർദ്ദേശിച്ചതെന്നും സൂചനയുണ്ട്. ജോലി തടസ്സപ്പെടുത്തിയെന്ന് കാണിച്ച് ഡ്രൈവർ യദു നൽകിയ പരാതിയിൽ കന്റോൺമെന്റ് പോലീസ് കേസെടുത്തില്ല. ഡ്രൈവർക്കെതിരെ ആരോപിക്കപ്പെടുന്ന കുറ്റം കാരണമാണ് ബസ് തടഞ്ഞതെന്നാണ് പോലീസിന്റെ വാദം. മേയറുടെ ഭർത്താവ് സച്ചിൻ ദേവ് MLA ബസ്സിൽ നിന്ന് യാത്രക്കാരെ ഇറക്കിവിട്ടുവെന്നും പരാതിയുണ്ട്. ഡ്രൈവർ അറസ്റ്റിലായെന്നും യാത്രക്കാർ ഇവിടെ നിന്ന് ഇറങ്ങണമെന്നും പറഞ്ഞതായി യദു ആരോപിക്കുന്നു.